നമസ്കാരം. CONGRESS ഇൽ വലിയ പോരുകൾക്ക് തുടക്കം കുറിച്ച പുനഃസംഘടനാ ചർച്ചകൾക്ക് വിരാമമാകുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപേ ഒരു ശുദ്ധികലശത്തിന് തയ്യാറെടുക്കുക എന്നതായിരുന്നു പുനഃസംഘടന കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ പുനഃസംഘടന നടക്കുന്നു എന്നതോടെ CONGRESS ഇലെ അനൈക്യവും ആഭ്യന്തര തർക്കങ്ങളും പുറത്തായി. KPCC അധ്യക്ഷൻ K SUDHAKARAN എ മാറ്റുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. ഒപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച വിവാദങ്ങളും പാർട്ടിയിൽ പ്രവണതകൾ സൃഷ്ടിച്ചു. പിന്നീട് AICC ഇടപെടലിലൂടെയാണ് പുനഃസംഘടനാ ചർച്ചകൾക്ക് വിരാമമായത്. 2025 സംയുക്തത്തിൽ പുനഃസംഘടനാ വർഷമാണെന്ന് ബെളഗാവി പ്രവർത്തക സമിതി തീരുമാനിച്ചു. തുടർന്ന് ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലെ DCCകൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി പുനഃസംഘടിപ്പിക്കാനും ഉന്നതതല നേതൃത്വ യോഗത്തിൽ തീരുമാനമായിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും ഇതുവരെ സംസ്ഥാനത്ത് നടപ്പിൽ വന്നിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്നതിനിടയിലാണ് പുനഃസംഘടനാ പ്രഖ്യാപനം ഇതുവരെ നടക്കാതിരിക്കുന്നത്. സംസ്ഥാനത്തെ തർക്കങ്ങൾ പരിഹരിക്കാൻ ഡൽഹിയിൽ ചേർന്ന കേരള കേന്ദ്രത്തിന്റെ യോഗത്തിൽ ഉചിതമായ സമയത്ത് പുനഃസംഘടന നടക്കുമെന്ന് നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ ഒരു മാസത്തിന് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കും. തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുപ്പും തുടങ്ങും. ഇതിനിടയിൽ പുനഃസംഘടന ഒരു കീറാമുട്ടിയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് KPCC DCC പുനഃസംഘടന വേണമെന്ന മുറവിളി ഉയർന്നെങ്കിലും അതിനുശേഷം മതിയെന്ന് പാർട്ടി നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് പാലക്കാട് ഉൾപ്പെടെയുള്ള ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നിലവിൽ മറ്റ് കാര്യമായ തിരക്കുകൾ ഇല്ലാത്ത സമയം വെറുതെ കടന്നു പോവുകയാണ്. സംസ്ഥാനത്ത് CPM-ഉം BJP-യും പുനഃസംഘടനാ നടപടികൾ പൂർത്തിയാക്കി അവരുടെ സംഘടനാ സംവിധാനങ്ങൾക്ക് പുതുജീവൻ നൽകി കഴിഞ്ഞു. CPM സംസ്ഥാന കമ്മിറ്റിയിലും വിവിധ ജില്ലാ നേതൃത്വങ്ങളിലും ചെറുപ്പക്കാർക്കും വനിതകൾക്കും കൃത്യമായ പ്രാതിനിധ്യം നൽകിയാണ് പാർട്ടി അഴിച്ചുപണി നടത്തിയത്. എന്നാൽ ഇത്തരത്തിൽ പുനഃസംഘടന നീളുന്നത് ചില നേതാക്കൾക്ക് ഗുണവുമാണ്. ഇതുവരെ വെളിച്ചം കാണാതെ ഇരിക്കുന്ന കഴിവുകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പുറത്തെടുത്ത് പ്രീതി കൂട്ടുകയാണ് ലക്ഷ്യം.